ഞാൻ ദാ ഫറോക്ക് ബായിന്റെ വീട്ടിലുള്ളത്. ഇതൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് കൃഷി ചെയ്തിട്ടുണ്ട് ബായിന്റെ അച്ഛൻ. മൂപ്പരൊരു എക്സ് ഗൾഫാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് വന്ന് ഇപ്പം ബാങ്കിൽ വർക്ക് ചെയ്യുക. അതിന്റെ ഇടയ്ക്ക് കിട്ടുന്ന സമയത്ത് ഇതൊക്കെ ടെറസിന്റെ മുകളിലാണ് കൃഷി ചെയ്തത്.
മച്ചന്മാരെ, ജൈവ രീതിയിൽ ഇത്രയും വൃത്തിയായിട്ട് ക്ലീനായിട്ടാണ് കൃഷി ചെയ്തത് കേട്ടോ. വഴുതനുണ്ട്, ചീരണ്ട്, കോളിഫ്ലവർ ഉണ്ട്, പച്ചമുളകുണ്ട്, തക്കാളിയൊക്കെ കൊല കൊലയായിട്ടാണ് നിൽക്കണത്. എന്ത് ഭംഗിയാണ് കാണാമെന്നറിയോ. പിന്നെ നിൽക്കണ മുന്തിരി നട്ട് വളർത്തിയിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ റോസാപ്പൂ ചെയ്തിട്ടുണ്ട്. പിന്നെ കയ്പൊക്കെ നിൽക്കണുണ്ടല്ലേ, അപ്പാപ്പനും മോളും കൂടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ മുന്തിരിവള്ളി കേട്ടോ. മുന്തിരിവള്ളി വലുതായി വരുന്നുള്ളൂ. റോസാപ്പൂ ഇതൊക്കെയാണ്, ഇതാ പച്ചമുളക് ഇതൊക്കെയാണ്. അപ്പം ജൈവ രീതിയിലുള്ള ഈ കൃഷി രീതിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ആരും മെനക്കെടയില്ല. അപ്പം അമ്മോസന്റെ കൃഷി രീതിയും കാര്യങ്ങളും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ഇൻസ്റ്റയിലെ കാണുന്ന വെച്ചാൽ ഒന്ന് ഫോളോ ചെയ്യണം. ഇതുപോലത്തെ നല്ല നല്ല കൃഷിയും കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് ഞാൻ വീട്ടിലും.